ബൈബിളും ക്രിസ്ത്യാനികളും എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവെന്നും ബൈബിളും ക്രൈസ്തവരും ലോകത്തിന് നൽകുന്ന സംഭാവനയും എടുക്കുന്ന നിലപാടുകളും എന്താണെന്നും വളരെ വ്യക്തമായി ബൈബിളിൻ്റെ ആകത്തുക, ബൈബിൾ ലോകത്തുണ്ടാക്കിക്കൊണ്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളും പ്രതിഫലനങ്ങളും എന്താണെന്ന് വളരെ വ്യക്തമായി ഏറ്റുപറയുന്ന MM അക്ബർ സഹോദരൻ്റെ അത്യപൂർവ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗസയിൽ നടക്കുന്ന യുദ്ധം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെന്നും അതിനാൽ ക്രിസ്ത്യാനികൾ ഇസ്രായേലരോടൊപ്പം നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇത് ശരിയാണോ? പിന്നെ ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഒരു വർഗീയ ധ്രുവീകരണത്തിന് അതിൽ നിന്ന് പരമാവധി മുതലെടുക്കുക എന്ന സാമ്രാജ്യത്വ തന്ത്രം അതിന്ന് പലപ്പോഴും കേരളത്തിലെല്ലാം വളരെ ചുരുങ്ങിയ ചില ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ ഏറ്റെടുക്കുന്നു എന്ന് കാണുന്നതിൽ വളരെ സങ്കടമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ ഇവിടെ മനുഷ്യത്വത്തോടൊപ്പം നിൽക്കേണ്ട, മാനവികതയോടൊപ്പം നിൽക്കേണ്ട കാരുണ്യത്തിന്റെ ആളുകളെന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന ആളുകൾ ഈ മനുഷ്യക്കുരുതിക്ക് അനുകൂലമായി സംസാരിക്കുന്നു എന്നെല്ലാം വരുന്നത് വളരെ സങ്കടകരമാണ്. അപ്പോ പിന്നെ ഈ ക്രിസ്ത്യാനികൾ മൊത്തത്തിലൊന്നുമല്ല, ക്രിസ്ത്യാനികളാണല്ലോ ലോകത്ത് ബഹുഭൂരിപക്ഷം ഉള്ളത്. അവരിൽ ബഹുഭൂരിപക്ഷവും ഇസ്രായേലിനൊപ്പമല്ല, മാനവികതക്കൊപ്പമാണ്,
യുദ്ധത്തിനൊപ്പമല്ല, മനുഷ്യത്വത്തിനൊപ്പമാണ് എന്ന് പറയണം. അവർ ഇസ്രായേലിനോ ഗാസയ്ക്കോ അനുകൂലം എതിരുമെന്നുള്ളതല്ല. ക്രിസ്ത്യാനികൾ, ക്രൈസ്തവർ അക്രമത്തിനെതിരാണ്. അതാണ് അദ്ദേഹം തന്നെ ഏറ്റുപറയുന്നത്, കാരുണ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്ന്.
പിടയുന്ന പലസ്തീനൊപ്പമാണ്. രാഷ്ട്ര സംവിധാനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും, ഇപ്പൊ അമേരിക്കയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും അവിടുത്തെ ബോധമുള്ള പൗരന്മാർ പലസ്തീനൊപ്പമാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പൊ അവരെല്ലാം പ്രധാനമായും ക്രിസ്ത്യാനികളാണ്. ഇവിടെ ചില ക്രിസ്ത്യൻ സയണിസ്റ്റുകളുണ്ട്, ക്രിസ്ത്യൻ സിയോണിസ്റ്റുകൾ. അവരാണ് ഇത്തരം വാദങ്ങളുമായി രംഗത്ത് വരുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒരു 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 മറ പിടിച്ചുകൊണ്ടുള്ള ഒരു വാദമാണ് ഇത്. എന്ത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഗസ കത്തും അവിടുത്തെ മനുഷ്യന്മാരിൽ ഒഴിഞ്ഞു പോകും എന്നെല്ലാം ബൈബിളിലുണ്ട്. അപ്പൊ അത് അനുസരിച്ച് അതാണ് പഴയ നിയമത്തിലെ പ്രവചനമാണ് പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അത് പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണ് ഇവിടെ നടക്കുന്നത്. ബൈബിൾ ആളുകൾ അപ്പോ ആ കത്തിക്കുന്ന ആളുകളോടൊപ്പം നിൽക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെ സത്യത്തിൽ ബൈബിളില് അത് ഇവർ ഉദ്ധരിക്കുന്ന ആളുകൾ ഉദ്ധരിക്കാറുള്ളത് ആമോസിന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ ചില വചനങ്ങളാണ്. ആമോസ് എന്ന് പറഞ്ഞാൽ ബൈബിളിലെ പ്രവാചകന്മാരിൽ ഒരാൾ. ബൈബിളിൽ രണ്ട് തരം പ്രവാചകന്മാരെ പറ്റി പറയുന്നുണ്ട്, മേജർ പ്രോഫറ്റ്സും മൈനർ പ്രോഫറ്റ്സും. അതിൽ മൈനർ പ്രോഫറ്റ്സ് പിന്നെ 12 പേരാണ്, മേജർ പ്രോഫറ്റ്സ് 4 പേരും. ഈ 12 പേരിൽ ഒരാളാണ് ആമോസ് പ്രവാചകൻ. ഈ ആമോസ് പ്രവാചകന്റെ പ്രവചനങ്ങൾ അല്ലെങ്കിൽ ആമോസ് പ്രവാചകന്റെ വർത്തമാനങ്ങൾ, ആ വർത്തമാനങ്ങൾ പ്രവചനങ്ങൾ അത് നിങ്ങൾ ഈ ആമോസിന്റെ പുസ്തകം 1ഉം 2ഉം അധ്യായങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാൻ കഴിയും അത് അക്കാലഘട്ടത്തിൽ തന്നെ നടക്കാനുള്ളതാണ്, നടന്നു കഴിഞ്ഞതാണ്. അഥവാ വരാനുള്ള ജൂതന്മാരുടെ, യഹൂദന്മാരുടെ, ഇസ്രായേലിയരുടെ രാഷ്ട്ര സംവിധാനം തകരുന്നതും അതിനോടനുബന്ധിച്ച് ഗാസയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയും അതേപോലെ ഗാസയിൽ മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിലുമെല്ലാമുള്ള പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്.
അത് ഡമാസ്കസിലെ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, അതേപോലെ തന്നെ മറ്റ് ചില സ്ഥലങ്ങളിലെ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, അവിടെയെല്ലാം തകർക്കപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ബൈബിൾ വ്യാഖ്യാതാക്കൾ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നത് ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ കാലത്തിനടുത്ത് തന്നെ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ദീർഘദർശിത്വമാണെന്ന്. ഈ വചനങ്ങൾ ഒന്നാമത്തെ വചനം മുതൽ വായിച്ചാൽ എല്ലാവർക്കും അത് മനസ്സിലാവും ചെയ്യും. അതിൽ നിന്ന് ഒരു വചനം മാത്രം എടുത്തിട്ട് ഗസയിൽ ഇന്ന് നടക്കുന്ന ഈ യുദ്ധത്തിനെ കുറിച്ചാണ് അത് പറയുന്നത് എന്നും ഗസ ഒന്നിച്ച് ഇസ്രായേലിയർ കത്തിച്ച് ചാമ്പലാക്കുന്നു, അങ്ങനെ ചാമ്പലാക്കുന്നതിനെ കുറിച്ചാണ് ബൈബിൾ പറയുന്നത് എന്നുമെല്ലാമാണ് പറയുന്നത്.
ഇതിവിടെ ഇദ്ദേഹം പറയുന്നത് അത് കഴിഞ്ഞു പോയതാണ്, ആമോസ് പ്രവാചകൻ്റെ പ്രവചനങ്ങൾ കഴിഞ്ഞു പോയതെന്നാണ് എം എം അക്ബർ സഹോദരൻ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരനോട് പറയട്ടെ, ബൈബിളിൻ്റെ ഒരു പ്രവചനങ്ങളും കഴിഞ്ഞു പോയതല്ല, എല്ലാ കാലഘട്ടത്തിലേക്കും അതുള്ളതാണ്. ആമോസ് പ്രവാചകൻ പ്രവചിച്ച ആ കാലഘട്ടത്തിനും അതേ കാര്യമെടുത്തുകൊണ്ട് ഇവിടെ ഞങ്ങളാരും ഗസയിൽ തീയിറങ്ങട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരല്ല. മറിച്ച് പറയുന്നത് ആമോസ് പ്രവാചകൻ അന്ന് പറഞ്ഞ സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അവിടെ ഗാസയിൽ അസമാധാനമുണ്ടായി. ഇന്നും ഈ പറയുന്നത് പോലെ അക്രമം നിറഞ്ഞാടിയാൽ അവിടെ അസമാധാനമുണ്ടാകും എന്നാണ് പ്രവാചകന്മാരിലൂടെ കർത്താവ് സംസാരിച്ചത്. അപ്പോൾ എപ്പോഴൊക്കെ അക്രമവും അനീതിയും ഉണ്ടാകുമോ, നിയമം കയ്യിലെടുക്കുന്ന ജനതയുണ്ടാകുമോ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പോലെ തന്നെ ഉള്ള ജനതയുണ്ടാകുമോ, അവിടെയെല്ലാം അസമാധാനവും അതോടൊപ്പം തന്നെ അഗ്നി ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അവിടെ ക്രമരാഹിത്യം, അക്രമം, അരാജകത്വം, കൊലപാതകങ്ങൾ, സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ടുപോകുന്ന പ്രവർത്തികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അനന്തരഫലമായി അവിടെ വലിയ യുദ്ധങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും എന്നുള്ള സാർവത്രികതയാണ് അതിനകത്തിരിക്കുന്നത്. അത്തരം സാർവത്രികതയുള്ള പ്രവചനങ്ങളുടെ ഒരു സാഹചര്യം ഇപ്പോൾ ഇസ്രായേലിൽ ഉണ്ടെന്നാണ് ക്രൈസ്തവർ പറയുന്നത്. അല്ലാതെ താങ്കൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് പോലെ അഥവാ താങ്കൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ ക്രൈസ്തവർ അവിടെ ഗസയിലുള്ളവരെ കൊല്ലണമെന്നോ ആഗ്രഹിക്കുന്നവരാണെന്നുള്ള വാദം തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്നതും കുബുദ്ധിയോടുകൂടിയുള്ള വ്യാഖ്യാനവും മാത്രമാണ്.
അതിൽ യാതൊരു വസ്തുതയുമില്ല. അത് വസ്തുതയില്ല എന്നുള്ളതിനേക്കാളും അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് അവിടുത്തെ പിന്നെ ഈ ഇസ്രായേൽ ഭീകര രാഷ്ട്രത്തിന് അനുകൂലമായും അവിടെ പൊരുതുന്ന പലസ്തീനികൾക്കെതിരെയും
1400 വർഷമായി പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ലോകത്തിൻ്റെ ഭീഷണിയായിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഇദ്ദേഹം ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത്. ഇസ്രായേൽക്കാർ ഞങ്ങൾക്കൊരു രാഷ്ട്രം വേണമെന്നേ പറയുന്നുള്ളൂ, ലോകത്തിലെല്ലാം ഇസ്രായേൽ രാഷ്ട്രം വരണമെന്ന് പറയുന്നില്ല. ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തീവ്രവാദ ഗ്രൂപ്പുകളെ സൃഷ്ടിക്കുന്നില്ല. ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് പറഞ്ഞുകൊണ്ട് യഹൂദൻ മക്കയിലോ മദീനയിലോ മറ്റുള്ളവരുടെ ആരാധനാ കേന്ദ്രങ്ങളിലോ പൊട്ടിത്തെറിക്കാൻ പോകുന്നില്ല, അവർ നാട് വിട്ടു പോകുന്നില്ല. ഇതെല്ലാം പരിശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പ്രമാണങ്ങളുള്ള ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൽ നിന്നുകൊണ്ടാണ് സഹോദരൻ നിവൃത്തികേട് മൂലം യുദ്ധത്തിനിറങ്ങിയിരിക്കുന്ന യഹൂദരുടെ നേരെ വിരൽ ചൂണ്ടുന്നത്. അപ്പം യഹൂദരാകട്ടെ യുദ്ധം ചെയ്യാൻ കാരണം എന്താണെന്നുള്ള തിരുവചനം പറയുന്നുണ്ട്. യഹൂദർ എന്തുകൊണ്ട് ഈ ദുരിതം അനുഭവിക്കുന്നുവെന്നും പറയുന്നുണ്ട്. അത് ഞാൻ സഹോദരനെ വായിച്ചു കേൾപ്പിക്കാം.
സംസാരിക്കുക എന്ന് പറയുന്നത് വലിയ ക്രൂരതയാണ് എന്നാണ് ആ കാര്യത്തിൽ എനിക്ക് ഭീകര രാഷ്ട്രത്തിന് അനുകൂലമായും അവിടെ പൊരുതുന്ന പലസ്തീനികൾക്കെതിരെയും സംസാരിക്കുക എന്ന് പറയുന്നത് വലിയ ക്രൂരതയാണ് എന്നാണ് ആ കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആമോസ് പ്രവാചകൻ പറഞ്ഞത് ഒരിക്കലും ഇതിനെക്കുറിച്ചല്ല. അത് നമുക്ക് ആർക്കും വായിച്ചാൽ മനസ്സിലാകും. മലയാളത്തിലുള്ള സത്യവേദ പുസ്തകമോ അതല്ലെങ്കിൽ POCയുടെ ബൈബിളോ അല്ല ഒന്നാം അധ്യായം രണ്ടാം അധ്യായം വായിച്ചാൽ ആർക്കും മനസ്സിലാവും. പക്ഷെ അതിൽ നിന്ന് ഒരു വചനം മാത്രം പൊക്കിയെടുത്തിട്ട് അതിൽ ഗാസ എന്നുള്ളൊരു പേരുണ്ട്, അതിൽ തീ ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഉള്ളതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ ആ ശ്രമിക്കുന്നതിന് അതിനേക്കാളും വലിയ പ്രശ്നം അതിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുക്കുന്ന ആശയമാണ്. അതാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ആ ഗാസ തകർക്കേണ്ടതാണ്, തകർക്കപ്പെടേണ്ടതാണ്, അവിടെ മരുഭൂമിയാക്കപ്പെടേണ്ടതാണ്, അവിടുത്തെ മനുഷ്യന്മാരെ മുഴുവൻ കൊന്നൊടുക്കേണ്ടതാണ് എന്നൊരാശയമാണ് ബൈബിൾ പഠിപ്പിക്കുന്നത് എന്ന രൂപത്തിൽ ഒരു ക്രിസ്ത്യൻ സയണിസത്തിന്റെ ആളുകൾ ആ രൂപത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ അത് സത്യത്തിൽ വളരെ അപകടകരമാണ്. അത് ബൈബിളിന്റെ തന്നെ ഒരു സന്ദേശത്തിനെതിരാണ്, പിന്നെ കാരുണ്യത്തിനെതിരാണ്, മാനവികതക്കെതിരാണ് എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഇവിടെ എം എം അക്ബർ സഹോദരൻ വളരെ കൃത്യമായി ഉറക്കെ ഏറ്റുപറഞ്ഞു എന്താണ് ബൈബിളിൻ്റെ സന്ദേശം എന്നുള്ളത് വളരെ കൃത്യമായി സമ്മതിക്കുകയും ഏറ്റുപറയുകയും ചെയ്തു. അപ്പോൾ സത്യത്തിലേക്ക് എം എം അക്ബർ സഹോദരൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്, വളരെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബൈബിളിൻ്റെ സന്ദേശവും മർമ്മവും എന്താണെന്ന് മനസ്സിലാക്കിയിട്ടും ഇനിയും അതിനെതിരെ നിലകൊള്ളുന്നത്, സത്യമറിഞ്ഞിട്ടും അതിനെ നിഷേധിക്കുന്നത് ആത്മീയമായി അപകടകരമാണെന്ന് സഹോദരനെ ഓർമ്മിപ്പിക്കട്ടെ. ഇനി സഹോദരൻ പറഞ്ഞ കാര്യം പറയാം. ഇവിടെ പറയുകയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, ഗാസ ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ. അവിടെ ഗാസയിൽ എന്താ ചെയ്തത്? ഹമാസ് തീവ്രവാദികൾ, ഭീകരവാദികൾ ഇസ്രായേലിൽ കടന്ന സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ടുപോയി. മനുഷ്യന് കണ്ടു നിൽക്കാനാവാത്ത ഭീകരകൃത്യങ്ങൾ. അവർ ഇപ്പോൾ നോക്കണം, ആ ഗാസയിൽ കടന്ന് ഹമാസ് തീവ്രവാദികൾ ആക്രമിച്ച് പിടിച്ചുകൊണ്ടുപോയവർ ഇപ്പോഴും മനഃശാസ്ത്രജ്ഞന്മാരുടെ ചികിത്സയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, അവർക്കേറ്റ മെൻ്റൽ ഷോക്കിൽ നിന്ന് കരകയറാൻ. അത്തരം ഭീകരകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ടാകും? യുദ്ധമുണ്ടാകും എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് ക്രൈസ്തവർ പറഞ്ഞത്. അതിനെ എടുത്ത് ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ഗാസ ആവർത്തി ചെയ്ത അതിക്രമങ്ങൾക്ക് ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. തുടർന്ന് നോക്കിക്കോളൂ, കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ആവർത്തി ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. ഇതാണ് സത്യവേദ പുസ്തകമെന്ന് എം എം അക്ബർ തന്നെ സമ്മതിക്കാൻ കാരണമെന്ന. ബൈബിൾ സത്യം മാത്രമേ പറയുകയുള്ളൂ. സംഭവിച്ച കാര്യങ്ങളുടെ വിവരണങ്ങൾ വരുമ്പോഴും അത് സംഭവിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെ വിവരിക്കും. അത് ദാവീദിൻ്റെതാണെങ്കിലും സോളമൻ്റെതാണെങ്കിലും ആരുടെയാണെങ്കിലും അതാണ് പ്രവാചക ദൗത്യം. അല്ലാതെ എനിക്ക് വേണ്ടി നാട് വിട്ടു പോകണം, സ്വന്തം അപ്പനാണെങ്കിലും അമ്മയാണെങ്കിലും ശരി പ്രവാചകനെ നിന്ദിച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് മദനിയുടെ കൂട്ടുള്ള പ്രസംഗങ്ങളൊന്നും ബൈബിളിലില്ല. സത്യവേദ പുസ്തകമെന്ന് എം എം അക്ബർ സഹോദരൻ തൻ്റെ നാവ് കൊണ്ട് പ്രഖ്യാപിക്കേണ്ടി വന്നത് ബൈബിൾ സത്യമായതുകൊണ്ടും കാരുണ്യവുമാണ്. കർത്താവ് ബൈബിളിലൂടെ മുമ്പോട്ട് വെക്കുന്നത്, ലോകത്തിൻ്റെ പരിഹാരമായിട്ട് മുമ്പോട്ട് വെക്കുന്നതും സ്നേഹവും കാരുണ്യവുമാണ്. അപ്പോൾ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ആവർത്തിച്ച് ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ. ഇത് വീണ്ടും സഹോദരൻ കേട്ടു, സക്രിയായിലൂടെ ഇത് തന്നെ പറയുകയാണ്. അഷ്കലോൺ അത് കണ്ട് ഭയപ്പെടും, ഗാസ അതികഠിന വേദനയാൽ പുളയും, ആശ തകർന്ന എക്രോണും ഇത് തന്നെ സംഭവിക്കും, ഗാസയിൽ രാജാവില്ലാതാകും, അഷ്കലോൺ വിജനമാകും. നോക്ക്, അന്നും സംഭവിച്ചു, ഇന്നും സംഭവിക്കുന്നു. ഇതാണ് ബൈബിൾ പ്രവചനത്തിൻ്റെ സാർവത്രികത. എല്ലാ കാലത്തേക്കുമുള്ളതാണ്, എല്ലാ ജനതയ്ക്കുമുള്ളതാണ്. അല്ലാതെ എം എം അക്ബറിൻ്റെ സഹോദരൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്ന പോലെ എതിർത്ത കൈകാലുകൾ ഇടത്തുനിന്നും മലത്തുനിന്നും വെട്ട്, ഏറ്റവും നല്ല മതം ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ശക്തിയെ സൃഷ്ടാവായിട്ട് നിങ്ങൾ മുമ്പോട്ട് വെക്കുകയാണ്. ഇതല്ല, സംഘടിച്ച് യുദ്ധം ചെയ്ത് പൊട്ടിത്തെറിച്ച് പേടിപ്പിച്ച് എരവാദം മുഴക്കി സംരക്ഷിക്കേണ്ട ഒരു ശക്തിയെ ദൈവമായിട്ട് മുമ്പോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം പോലെയല്ല ബൈബിൾ. ഇത് വ്യത്യസ്തമാണ്. തെറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും നേരെ ഒരേ നിലപാടാണ് ബൈബിൾ എടുക്കുന്നത്. അഷ്കലോൺ വിജനമാകും, അഷ്ദോദിലൊരു സങ്കരജാതി പാർക്കും, ഫിലിസ്ത്യരുടെ അഹങ്കാരത്തിന് ഞാൻ അറുതി വരുത്തും, ഇനിമേൽ അവർ രക്തവും മ്ലേച്ഛമാംസവും ഭക്ഷിക്കുകയില്ല, അവരും നമ്മുടെ ദൈവത്തിൻ്റെ അവശിഷ്ടഭാജനമാകും. വിശുദ്ധമായ ജീവിതം നയിക്കുന്ന ആരും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനതയാകും. ഇതാണ് ബൈബിളിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും, എല്ലാ ഭാഷക്കാർക്കും, എല്ലാ ദേശക്കാർക്കും വേണ്ടിയുള്ളതാണ്. പ്രത്യേക മതം സൃഷ്ടിക്കുന്നതല്ല. അവൻ യൂദയായിലെ ഒരു കുലത്തെ പോലെയാകും, എക്രോൺ ജെബൂസ്യരെ പോലെയാകും. അവയെ സർവർക്കും വേണ്ടിയുള്ളതാണ്. ഇനി വീണ്ടും സഹോദരൻ കേട്ടോ, എം എം അക്ബർ സഹോദരനെ പോലെയുള്ളവർ നൂറ് നൂറ് ആവർത്തി വായിക്കേണ്ടതാണ്. വളരെ കൃത്യമായി ഒപ്പം ഓരോ ക്രിസ്ത്യാനിയും വായിച്ചിരിക്കേണ്ടത് തന്നെയാണ്. ഇതാ കേൾക്ക്, ഇരുതല വാളാണ് തിരുവചനം. വിശുദ്ധ ബൈബിൾ ഇരുതല വാളാണ്. പ്രസംഗിക്കുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിയെയും ഒരേപോലെ വിശുദ്ധീകരിക്കുന്നതാണ്. ഇത് കേട്ടോളൂ. ഈജിപ്ത്, യൂദ, ഏദോം, അമോന്യർ, മൊബാബ്യർ, ചെന്നി വടിച്ച മരുഭൂവാസികൾ, ഇവരെല്ലാം അപരിച്ഛേദിതരാണ്. ശാരീരികമായി അപരിച്ഛേദിതരായവരെ കുറിച്ച് പ്രവാചകൻ പറയുകയാണ്, ഇവരെല്ലാം ശാരീരികമായി അപരിച്ഛേദിതരാണ്. ഇസ്രായേൽ ഭവനം മുഴുവൻ ഹൃദയത്തിൽ അപരിച്ഛേദിതരാണ്. ഇസ്രായേൽക്കാർ ആന്തരികമായി അപരിച്ഛേദിതരാണ്. ആന്തരികമായി അപരിച്ഛേദിതരായവർ ഉള്ള ഇടങ്ങളിൽ മുഴുവൻ അസമാധാനമുണ്ടാകും. നോക്ക്, ഇന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമുള്ള എവിടെയെങ്കിലും സമാധാനമുണ്ടോ? ആരംഭിച്ച് അന്ന് മുതൽ ഹൃദയത്തിൽ അപരിച്ഛേദിതരായ ജനത വസിക്കുന്ന ഇടത്ത് സമാധാനമുണ്ടാവില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞത്, പരിച്ഛേദിതനോ അപരിച്ഛേദിതനോ എന്നുള്ളതല്ല, പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ് പരമപ്രധാനം. ഇതാണ് വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന സന്ദേശം. ഈ നിയമങ്ങളെ പൂർത്തീകരിച്ച സ്നേഹത്തിൻ്റെ നിയമം കൊണ്ട് ഹൃദയത്തിലെ പരിച്ഛേദനം എങ്ങനെ സംഭവിക്കണമെന്ന് പഠിപ്പിക്കുവാനാണ് കർത്താവ് യേശു വന്നത്. ആ വചനം മാംസം ധരിച്ചവനെ നിങ്ങൾ നിഷേധിച്ചു.
സോ നിങ്ങൾക്ക് സമാധാനമില്ല. യഹൂദർ നിഷേധിച്ചു, അവർക്ക് സമാധാനമില്ല. സമാധാന രാജാവായ ക്രിസ്തുവിനെ അറിയാനിടയായിട്ടും അതിനെ നിഷേധിച്ചത് കൊണ്ടാണ് നിങ്ങൾ രണ്ടു കൂട്ടർക്കും സമാധാനമില്ലാത്തത്. ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന മതവും രാഷ്ട്രവും തമ്മിൽ കൂടിക്കലർത്തിയത് കണ്ടിട്ടാണ് ഇവിടെ ഇപ്പോൾ പൊളിറ്റിക്കൽ ഹിന്ദുയിസം എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തെ ചിലർ വളർത്തിയെടുക്കുന്നതിൻ്റെ കാരണം എന്താണ്? മതത്തിൻ്റെ പേരിൽ രാഷ്ട്രത്തെ വിഭജിച്ചു എന്ന് മാത്രവുമല്ല, ലോകത്തിലുടനീളം നിങ്ങൾ ഒന്നിച്ച് എന്തിനു വരുന്നു? ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ലോകത്തിലെ ഭരണം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നുപൂർ ശർമ്മ പ്രവാചകനെ വിമർശിച്ചപ്പോൾ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി വന്നു. വർഗീയത, മതതീവ്രവാദം പ്രസംഗിക്കുന്നു നിങ്ങൾ. ആ നിങ്ങളാണ് ഇസ്രായേൽക്കാർക്കെതിരെ വിരൽ ചൂണ്ടുന്നത്. എന്തർഹതയുണ്ട് നിങ്ങൾക്ക്? മതതീവ്രവാദത്തിൻ്റെ ഫാക്ടറിയാണ് നിങ്ങൾ, വർഗീയതയുടെ ഫാക്ടറിയാണിത്. ആ നിങ്ങളാണ് ഇസ്രായേൽക്കാർക്കെതിരെ വിരൽ ചൂണ്ടുന്നത്. ആരെങ്കിലും നിങ്ങളുടെ മതത്തെ വിമർശിക്കുന്നുണ്ടോ നോക്കി നടക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ സ്വഭാവം. സംഘടിച്ച്, പേടിപ്പിച്ച്, പൊട്ടിത്തെറിച്ച് നാട് വിട്ടുപോയി തക്കിയാകളിലൂടെ ഒരു ശക്തിയെ ദൈവമാണെന്നും സൃഷ്ടാവാണെന്നും ലോകത്തിന് മുമ്പിൽ സ്ഥാപിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പ്രത്യുത്തരമാണ് ഇപ്പോൾ ഇവിടെ ചിലർ വളർത്തിക്കൊണ്ടുവരുന്ന പൊളിറ്റിക്കൽ ഹിന്ദുയിസം. നിങ്ങളോടുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിനോടുള്ള റെസ്പോൺസാണത്. പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന മതവും രാഷ്ട്രവും കൂടിക്കലർന്ന ഒരു നാട്ടിലും സമാധാനമില്ല. മതം മനുഷ്യനെ ആന്തരികമായി വിശദീകരിക്കുവാനുള്ളതാണ്. ലോകത്തിൻ്റെ ക്രമങ്ങൾ തീരുമാനിക്കാൻ മനുഷ്യന് ദൈവം ബുദ്ധി നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് അവൻ നിയമം സൃഷ്ടിച്ചു കൊള്ളും. അപ്പം മതത്തിൻ്റെ പണി എന്താണ്, രാഷ്ട്രത്തിൻ്റെ പണി എന്താണ് തിരിച്ചറിയാനാവാത്ത വിധം ഇത് രണ്ടും കൂടിക്കലർത്തി ഈ ലോകത്ത് മനുഷ്യന് ജീവിക്കാനാവാത്ത വിധം ഈ ഭൂമിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് 2000 വർഷം മുഴുവൻ ലോകത്ത് പീഡനം അനുഭവിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് കയറിക്കിടക്കാനൊരു ഇടം വേണമെന്ന് പറയുന്ന ഇസ്രായേൽക്കാരെ പീഡിപ്പിക്കുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കൊന്ന് മനസ്സ് വെച്ചാൽ അവിടെയുള്ള പാലസ്തീനികളെ റീഹാബിലിറ്റേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, എന്നിട്ട് ഇവർക്ക് ഇടം കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ അക്രമം വിതച്ച് അക്രമം കൊയ്യുന്നു. അതിന് മറ്റുള്ളവരുടെ മേൽ കുതിര കയറിയത് കൊണ്ടോ വിമർശിച്ചത് കൊണ്ടോ പരിഹാരമുണ്ടാകാൻ പോണില്ല പ്രിയ സഹോദര.